പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് അവസാനിച്ചതോടെ കണക്ക് കൂട്ടലുകളിലേക്ക് കടന്നിരിക്കുകയാണ് മുന്നണികൾ. എഴുപത് ദശാംശം അഞ്ച് ഒന്ന് ശതമാനം പോളിംഗ് ആണ് ഇത്തവണ നടന്നത്. ഇതിൽ ചെറിയ ശതമാനം മാറ്റം വരും അവസാനത്തെ കണക്കുകളിൽ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തി മൂന്ന് ദശാംശം ഏഴ് ഒന്ന് ശതമാനം പോളിംഗാണ് നടന്നത്. ആ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ മൂന്ന് ശതമാനത്തോളം വോട്ടിന്റെ കുറവാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. പാലക്കാട് നഗരസഭയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് അഞ്ച് ശതമാനം പോളിംഗ് കുറവാണ്. എഴുപത് ദശാംശം ഒൻപത് പൂജ്യം ശതമാനം വോട്ടാണ് ഇക്കുറി നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇത് എഴുപത്തി അഞ്ച് ദശാംശം രണ്ട് നാല് ശതമാനമായിരുന്നു. പിരായിരി പഞ്ചായത്തിൽ എഴുപത് ദശാംശം അഞ്ച് അഞ്ച് ശതമാനം പോളിംഗാണ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇത് എഴുപത്തി അഞ്ച് ദശാംശം ഒന്ന് പൂജ്യം ശതമാനമായിരുന്നു. മാത്തൂർ പഞ്ചായത്തിൽ എഴുപത് ദശാംശം നാല് ഒൻപത് ശതമാനം പോളിംഗ് നടന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലേത് എഴുപത്തി മൂന്ന് ദശാംശം എട്ട് രണ്ട് ശതമാനമായിരുന്നു. കണ്ണാടി പഞ്ചായത്തിലേക്ക് വരുമ്പോൾ എട്ട് ശതമാനം പോളിംഗ് കുറവാണ് ഉണ്ടായിട്ടുള്ളത്. എഴുപത് ദശാംശം അഞ്ച് ആറ് ശതമാനം പോളിംഗ് ആണ് ഇക്കുറി നടന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാവട്ടെ എഴുപത്തി എട്ട് ദശാംശം നാല് അഞ്ച് ശതമാനവും. മൂന്ന് മുന്നണികൾക്കും നിർണായകമാണ് ഈ ഉപതെരഞ്ഞെടുപ്പ്. ഷാഫി പറമ്പിലിന് ജനസ്വീകാര്യതയുള്ള മണ്ഡലം ഭൂരിപക്ഷം ഒരിഞ്ച് പോലും കുറയാതെ നിലനിർത്തുക എന്നതാണ് UDF ഇനെ സംബന്ധിച്ച് ലക്ഷ്യമായി വരുന്നത്. എണ്ണയിട്ട യന്ത്രം പോലെ ഒറ്റക്കെട്ടായാണ് UDF നേതാക്കൾ പാലക്കാടിനായി പ്രവർത്തിച്ചത്. സന്ദീപ് വാര്യരുടെ സസ്പെൻസ് വരവും CONGRESS പ്രവർത്തകരുടെ ആവേശം കൂട്ടിയിട്ടുമുണ്ട്. പലതവണ കൈവിട്ടുപോയ മണ്ഡലം പിടിച്ചെടുക്കുക എന്നത് തന്നെയായിരുന്നു ഇത്തവണത്തെ എൽ ഡി എഫിന്റെ ലക്ഷ്യം. CONGRESS വിട്ടുവന്ന പി സരിനെ മികച്ച രീതിയിലാണ് പാർട്ടി പാലക്കാടിൽ പ്രതിഷ്ഠിച്ചത്. കർഷകരടക്കമുള്ള ജനവിഭാഗത്തിന് പ്രാധാന്യമുള്ള മണ്ഡലത്തിൽ ഇപ്രാവശ്യം ജയിച്ചു കയറാമെന്നുള്ള പ്രതീക്ഷയാണ് മുന്നണിക്കുള്ളത്. പാലക്കാട് നഗരസഭാ ഭരണം കൈപ്പിടിയിലൊതുക്കിയ BJP ക്ക് നിയമസഭയിൽ കൂടി ഒരു പ്രാതിനിധ്യം കൊണ്ടുവരിക എന്നതും പ്രധാനം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നഗരസഭയിൽ മുപ്പത്തിനാലായിരത്തി നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടാണ് NDA നേടിയത്. രണ്ടാം സ്ഥാനത്തെത്തിയ UDF ഇന് ഇരുപത്തിയേഴായിരത്തി തൊള്ളായിരത്തി അഞ്ച് വോട്ടും എൽ ഡി എഫിന് പതിനാറായിരത്തി നാനൂറ്റി അമ്പത്തി അഞ്ച് വോട്ടുമാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CONGRESS മുന്നേറി. BJP യുടെ ഭൂരിപക്ഷം നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് വോട്ടായി കുറച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് NDA സ്ഥാനാർത്ഥിയായിരുന്ന സി കൃഷ്ണകുമാറിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാലായിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് വോട്ട് കുറഞ്ഞു. UDF ഇന് ഇരുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ട് വോട്ട് നേടിയ നഗരസഭയിൽ NDA ക്ക് കിട്ടിയത് ഇരുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി അമ്പത്തി അഞ്ച് വോട്ടുകൾ മാത്രമാണ്. എൽ ഡി എഫിന് പതിനാറായിരത്തി മുന്നൂറ്റി അമ്പത്തി ആറ് വോട്ടുകൾ നേടുകയും ചെയ്തു. മാത്തൂർ, കണ്ണാടി, പിരായിരി പഞ്ചായത്തുകളിൽ കാടിളക്കി നടത്തിയ പ്രചാരണം ആർക്ക് ഗുണം ചെയ്യുമെന്നതിലും വ്യക്തത കുറവ് ഇപ്പോഴുമുണ്ട്. ഇക്കുറി പിരായിരിയിൽ എഴുപത് ദശാംശം എട്ട് ഒൻപത് ശതമാനം വോട്ടാണ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പിരായിരിയിൽ UDF പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വോട്ടുകൾ നേടി എതിരാളികളെ ഇരട്ടിയോളം വോട്ടിന് പിന്നിലാക്കിയിരുന്നു. രണ്ടാം സ്ഥാനത്തെത്തിയ എൽ ഡി എഫ് ഇവിടെ ആറായിരത്തി അറുന്നൂറ്റി പതിനാല് വോട്ടും NDA ആറായിരത്തി മുന്നൂറ്റി അമ്പത്തി അഞ്ച് വോട്ടും നേടിയിരുന്നു. ഇത്തവണ എഴുപത് ദശാംശം ഒന്ന് ഒന്ന് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തിയ മാത്തൂരിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എൽ ഡി എഫ് ആറായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് വോട്ടുകൾ നേടിയപ്പോൾ UDF ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ടുകൾ സ്വന്തമാക്കി. മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് വോട്ടുകൾ എന്ന രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കണക്ക് വർദ്ധിപ്പിക്കുന്നതിന് NDA നടത്തിയ ക്യാമ്പയിനുകൾ ഫലം കണ്ടാൽ പഞ്ചായത്തിലെ ചിത്രം മറ്റൊന്നാകും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഫലത്തിൽ നിർണായകമായ പഞ്ചായത്താണ് കണ്ണാടി. അത് എൽ ഡി എഫിന് സ്വന്തം ശക്തി കേന്ദ്രത്തിൽ നേടാനായത് ആറായിരത്തി എഴുപത്തി എട്ട് വോട്ട് മാത്രമായിരുന്നു. UDF നേടിയ അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് വോട്ടും NDA നേടിയ നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വോട്ടും തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിർണായകം തന്നെയാണ്. ഇക്കുറി എഴുപത് ദശാംശം ഒന്ന് അഞ്ച് ശതമാനം വോട്ടാണ് കണ്ണാടിയിൽ പോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ നടക്കുന്ന അടിയൊഴുക്കുകൾ നിർണായകമാകുന്നത് മുന്നണി നേതാക്കളുടെ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള അഭിപ്രായ പ്രകടനത്തിൽ നിന്ന് തന്നെ വ്യക്തവുമാണ്. എന്തു തന്നെയാണെങ്കിലും പാലക്കാടിനെ സംബന്ധിച്ച് നഗരപ്രദേശങ്ങളിലുള്ള പോളിംഗ് ശതമാനത്തിലെ വർധനവ് ബി ജെ പിക്ക് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. മാത്രമല്ല, ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്നെല്ലാം തന്നെ വളരെ മികച്ച രീതിയിലുള്ള പോളിംഗ് ഉണ്ടായി എന്നുള്ള അവകാശവാദവും ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നുമുണ്ട്. എന്നാൽ അതേസമയം തന്നെ ബാക്കി രണ്ട് മുന്നണികളിലും പോളിംഗ് ശതമാനത്തിലെ വിള്ളൽ വലിയ തരത്തിലുള്ള ആശങ്കയും ഉണ്ടാക്കിയിരുന്നു. കണക്കുകൾ പരിശോധിക്കുമ്പോൾ, പഞ്ചായത്ത് തല കണക്കുകൾ പരിശോധിക്കുമ്പോഴും ശക്തി കേന്ദ്രങ്ങളിലെ പോളിംഗ് ശതമാനം അത് ബി ജെ പിക്ക് അനുകൂലമായി തന്നെ വർദ്ധിക്കാനുള്ള സാധ്യതയാണ് പുറത്തുവരുന്നത്.